എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
മുട്ടുകുത്തുന്നു, കൈക്കുമ്പിൾ നീട്ടുന്നു, കൊന്തയിൽ സായൂജ്യമലർ വിരിയുന്നു. അർച്ചനാമഞ്ജരികൾ അവിരാമമൊഴുകും അരുവിയായി തീരുകൻ മനമേ. അർച്ചനാമഞ്ജരികൾ അവിരാമമൊഴുകും അരുവിയായി തീരുകൻ മനമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
ഈ പ്രാർത്ഥനയുടെ അഭിഷേകം ഈ ശുശ്രൂഷ സമയത്ത് നമ്മിൽ അത്ഭുതകരമായിട്ട് സംഭവിക്കപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ചേ. രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വയ്ക്കാം. കണ്ണടച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ വചനം ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനത്തിൻ്റെ ശക്തി എൻ്റെ ഉള്ളിൽ, എൻ്റെ സ്വഭാവത്തിൽ നിറയണമേ. ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ അസ്വസ്ഥതകൾ മാറട്ടെ. ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവീകമായ ഇടപെടലുകൾ എൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും സംഭവിക്കട്ടെ. പ്രത്യേകിച്ചിട്ട് ഏതെങ്കിലും ശാരീരിക രോഗപീഠകളാൽ അസ്വസ്ഥപ്പെടുന്നവരുണ്ടെങ്കിൽ ആ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ, എൻ്റെ ശരീരത്തിലെ രോഗങ്ങൾ വചന ശുശ്രൂഷ സമയത്ത് തന്നെ എടുത്തു മാറ്റട്ടെ. ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതത്തിലെ നിരാശയും ദുഃഖവും എടുത്തു മാറ്റപ്പെടട്ടെ. ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലെ ഭാരം മാറട്ടെ. ഈശോയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ കുടുംബത്തിൽ ശക്തമായ ദൈവീക ഇടപെടലുകൾ സംഭവിക്കണമേ. ഈശോയെ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്ഭുതകരമായ ദൈവീക ഇടപെടലുകൾ എൻ്റെ കൺവെട്ടത്ത് കാണാൻ തക്കവണ്ണം എന്നെ ബലപ്പെടുത്തണമേ.
നമ്മുടെ ശരീരത്തെ സമർപ്പിക്കാം, മനസ്സിനെയും ആത്മാവിനെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈശോയെ വിശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെല്ലാവരെയും ഏറ്റെടുക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും അത്ഭുതകരമായി നയിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, നിൻ്റെ അത്ഭുതകരമായ കൃപ എൻ്റെ മേൽ വെളിപ്പെടട്ടെ. തടസ്സങ്ങൾ മാറട്ടെ, കൃപ കൊണ്ട് നിറയപ്പെടട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. രണ്ട് കരങ്ങൾ ശിരസിൽ കമഴ്ത്തി വെച്ചുകൊണ്ട് കണ്ണുകളടച്ച് എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഈശോ ആരാധന, ആരാധന, ആരാധന. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. നാവ് തുറന്ന് പ്രാർത്ഥിക്കട്ടെ, ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കട്ടെ. ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ദൈവം സമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കും. ഇന്ന് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു വിഷയം പഴയ നിയമത്തിലെ ഒരു പുസ്തകത്തിൻ്റെ ദൈവവചനമാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം. ആ അധ്യായത്തിൽ 28 വചനങ്ങളാണുള്ളത്. ഈ ഒന്നാം അധ്യായത്തിൽ ഒരു സ്ത്രീയെ വളരെ ശക്തമായി ആ സ്ത്രീയുടെ ജീവിത അനുഭവം, പ്രാർത്ഥന അനുഭവമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ത്രീയുടെ പേര് ഹന്ന എന്നാണ്. എൽക്കാനയുടെ ഭാര്യയാണ് ഹന്ന. അപ്പം നമ്മൾ അല്പസമയം ഹന്നായോടുകൂടെ യാത്ര ചെയ്യാൻ പോവാം. ഹന്ന നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ പോവാണ്. ഹന്ന വളരെ പ്രത്യേകിച്ച് ഹന്നായുടെ പ്രാർത്ഥനാ ശൈലി നമുക്ക് പകർന്നു നൽകാൻ പോവാണ്. ഹന്നായെ പഠിക്കാം. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അപ്പൊ ഹന്നായുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വലിയ ഭാരം ഉള്ളിൽ കൊണ്ട് നടക്കുന്നൊരു സ്ത്രീയാണ് ഹന്ന. ഭർത്താവാരാണ്? എൽക്കാന. ഭാര്യ ഹന്നായ്ക്ക് ഇവർക്ക് കുഞ്ഞുങ്ങളില്ല. ഈ കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് ഹന്നായ്ക്ക് ഭയങ്കര സങ്കടമാണ്. എന്ന് മാത്രമല്ല, കൂട്ടത്തിലുള്ള പലരും ഹന്നായെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കും, വിഷമിപ്പിക്കും. അങ്ങനെ വലിയ ഭാരത്തോടുകൂടെ ജീവിക്കുന്ന ഹന്ന, ഹന്നായുടെ ഭർത്താവിന് പോലും ഈ ഹന്നായുടെ വിഷമം മനസ്സിലാവുന്നില്ല. ഭർത്താവിന് ആരുടെ വിഷമം മനസ്സിലാവുന്നില്ല? ഭാര്യയുടെ വിഷമം മനസ്സിലാകുന്നില്ല.
ഇവിടെ ഇരിക്കുന്ന ചില ഭാര്യമാർ പറയുന്നുണ്ട്, ശരിയാച്ചാ ശരിയാച്ചാ, ഹന്നായെ പോലെ തന്നെയാണ് ഞങ്ങളും, ഞങ്ങളുടെ വിഷമം ഭർത്താവിന് മനസ്സിലാവുന്നില്ല അല്ലേ? ഈ ഹന്ന കിടന്ന് നിലവിളിച്ച് കരയുവാണ്. അപ്പൊ നമ്മുടെ എൽക്കാന എന്ന് പറയുന്ന ഭർത്താവ് അടുത്ത് ചെന്നിട്ട്, സ്നേഹമൊക്കെയുണ്ട്, അടുത്ത് ചെന്നിട്ട് ഈ ഹന്നായോട് പറയുന്നൊരു സംഭാഷണം സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 8-ാം തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. ഭർത്താവായ എൽക്കാന അവളോട് ചോദിച്ചു, ഹന്ന, എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? അപ്പൊ ഹന്നയുടെ അവസ്ഥ എന്താ? ഹന്ന കരച്ചിലും പിഴിച്ചിലും ഭക്ഷണമൊന്നും വേണ്ട, ആകപ്പാടെ പ്രാരാബ്ധത്തില, ആകപ്പാടെ വിഷമത്തില. അങ്ങനെ ഇരിക്കുന്ന ഹന്നായോട് ഭർത്താവ് വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ ഹന്നായെ, നീ എന്താ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നേ? നീ എന്തിനാ ഇങ്ങനെ ഭക്ഷിക്കാതിരിക്കുന്നേ? എന്നിട്ട് അടുത്തൊരു ചോദ്യം കൂടെയുണ്ട്, എന്തിന് ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് 10 പുത്രന്മാരിലും ഉപരിയല്ലേ? ഭർത്താവിൻ്റെ ഡയലോഗ് എങ്ങനെയുണ്ട്? ഭർത്താവ് ഭാര്യയോട് പറയാണ്, നീ എന്തിനാ വിഷമിക്കണേ? നീ എന്തിനാ കരയണേ? ഞാൻ നിനക്ക് 10 പുത്രന്മാരിലും വലിയവനല്ലേ? ഹന്നായുടെ വിഷമം എന്തുവാ? കുഞ്ഞില്ല. കുഞ്ഞില്ലാത്തതിൻ്റെ വിഷവുമായിട്ട് ഹന്ന കരഞ്ഞോണ്ടിരിക്കുമ്പോ ഭർത്താവ് പറയാണ്, നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നീ ഭക്ഷിക്കാതിരിക്കുന്നോണ്ട് കാര്യമുണ്ടോ? നീ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനുണ്ടല്ലോ, ഞാൻ 10 പുത്രന്മാരെക്കാളും വലുതാണ്. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ചില സഹോദരിമാരൊക്കെ ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ വരുമ്പോൾ പറയുന്നൊരു കാര്യം കൂടിയാണിത്. അച്ഛാ, എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ ആനയെന്ന് പറയുമ്പോൾ ഭർത്താവ് കേൾക്കുന്നത് ചേനയെന്നാ. ഞാനൊരു കാര്യം പറയുമ്പോഴത്തേക്ക് അയാൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അച്ഛാ, എൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന അവസ്ഥ ഭർത്താവിനൊന്നും മനസ്സിലാവണ്ടേ? എൻ്റെ വിഷമം, എൻ്റെ ഭാരം ഒന്നും മനസ്സിലാവണ്ടേ? മനസ്സിലാകത്തില്ല അച്ഛാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർത്തോണം. ഈ ഭൂമിയിൽ നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടം ഒരു മനുഷ്യനും മനസ്സിലാകത്തില്ല. ചിലരെ കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ ദൈവമേ, എൻ്റെ വിഷമം നന്നായി മനസ്സിലാവുന്ന ആൾ. ചിലരെ കാണുമ്പോൾ നമുക്ക് തോന്നും എൻ്റെ സങ്കടം നന്നായി മനസ്സിലാവുന്ന ആൾ. പക്ഷേ അതത്രേ ഉള്ളൂ. ആളുടെ ചിരിയും നടപ്പും സംഭാഷണവും അവിടെ കൊണ്ട് അവസാനിക്കും. അതിനപ്പുറം ആൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളെ മനസ്സിലാകത്തില്ല.
നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് മാത്രമേ നിന്നെ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ ശ്രമം എന്താ? മനസ്സിലാക്കിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇയാളെന്നെ ഒന്ന് മനസ്സിലാക്കിക്കേ, എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, അല്ലേ? നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറയും. പക്ഷേ ആൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ആൾക്ക് ആളുടേതായിട്ടുള്ള പരിമിതികളുണ്ട്, ആളുടെ അവസ്ഥകളുണ്ട്, ആൾക്ക് മനസ്സിലാകത്തില്ല. നീ എന്താണോ അത് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് സർവശക്തനായ ദൈവത്തിന് മാത്രമാണ്. അപ്പൊ ഹന്ന കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ഭർത്താവ് വന്നിട്ട് പറയുകയാണ്, എന്തിനാണ് കരയുന്നത്? എന്തിനാണ് ഭക്ഷിക്കാതിരിക്കുന്നത്? ഞാൻ 10 പുത്രന്മാരേക്കാൾ വലിയ ആളാണല്ലോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഹന്ന വിട്ടുകൊടുക്കത്തില്ല, ഹന്ന വിട്ടുകൊടുക്കത്തില്ല. ഹന്ന ശക്തമായിട്ട് പ്രാർത്ഥന തുടങ്ങി. ഹന്ന പ്രാർത്ഥിച്ചത് എവിടെയാണെന്നറിയാവോ? ഹന്നയുടെ എടവക ദേവാലയത്തിൽ പോയി. ഹന്ന എടവക ദേവാലയത്തിൽ പോയി പള്ളിയിൽ പോയിരുന്നുകൊണ്ട് കരയാൻ തുടങ്ങി. പള്ളിയിൽ പോയിരുന്നുകൊണ്ട് നെടുവീർപ്പിടാൻ തുടങ്ങി. പള്ളിയിൽ പോയിരുന്നുകൊണ്ട് തൻ്റെ സങ്കടം മുഴുവൻ പറയാൻ തുടങ്ങി. എവിടെ പോയിരുന്നുകൊണ്ട്? പള്ളിയിൽ പോയി, എടവക ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ദൈവകാരുണ്യത്തിൻ്റെ മുമ്പിൽ പോയിരുന്ന് കരയാൻ തുടങ്ങി. ദേ ബൈബിളിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 1-ാം അധ്യായം 12-ാം തിരുവചനം, ചാപ്റ്റർ 1 വേർഡ്സ് 12. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കവേ ഏലി അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഏലി ആരാണെന്നറിയാവോ? ഏലി ആ പള്ളിയിലെ എടവക വികാരിയച്ഛനാണ്. ആരാണ്? ആ പള്ളി നടത്തുന്ന വികാരിയച്ഛനാണ്. വികാരിയച്ഛൻ്റെ പേരെന്താണ്? എലിയല്ല, ഏലി. ഏലി ഏലി പുരോഹിതൻ. ഏലി പുരോഹിതൻ. ഏലി പുരോഹിതൻ ഈ സ്ത്രീയുടെ പ്രാർത്ഥന കണ്ടു. അപ്പൊ ഏലി പുരോഹിതൻ വിചാരിച്ചതുണ്ടല്ലോ, ഇതൊരു വെറൈറ്റി പരിപാടിയാണല്ലോ, ഇതെന്താ ഇങ്ങനെ പ്രാർത്ഥിക്കണേ? ഏലിക്ക് കാര്യം മനസ്സിലായില്ല. വചനം വായിച്ചേ, 12-ാം തിരുവചനം. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവേ ഏലി അവളെ ശ്രദ്ധിച്ചു. അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു, അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വന്നതുമില്ല. അതിനാൽ അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏലിക്ക് തോന്നി. ചില സമയങ്ങളിൽ നമ്മുടെ പ്രാർത്ഥന അങ്ങനെയല്ലേ? വലിയ ബഹളമൊന്നുമില്ല, ഉള്ളിലെ വിഷമം ഇങ്ങനെ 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 കിടന്നുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ചുണ്ടുകളൊക്കെ ഇങ്ങനെ വിതുമ്പിക്കൊണ്ടിരിക്കും. വലിയ ഭാരം, വലിയ സങ്കടം, വലിയ സങ്കടം. എവിടെയാ പ്രാർത്ഥിക്കുന്നേ?
എവിടെയാ പ്രാർത്ഥിക്കുന്നേ? ദൈവസന്നിധിയിൽ, ദേവാലയത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോ വികാരിയച്ഛന് തോന്നി, ശെടാ, ഇവള് മദ്യപിച്ചിട്ടുണ്ടോ? പതിവില്ലാതെ ഇവിടെ വന്നിരുന്നുണ്ട് ഇങ്ങനെ ഇത് ആരാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നേ? ഇത് പ്രാർത്ഥനയാണോ? അപ്പോൾ വന്നിട്ട് ചോദിച്ചു. 14-ാം തിരുവചനം, ഏലി അവളോട് പറഞ്ഞു, എത്ര നേരം നിൻ ഉന്മത്തയായിരിക്കും, നിന്റെ ലഹരി അവസാനിപ്പിക്കുക. 15-ാം തിരുവചനം, ഹന്നാ പ്രതിവചിച്ചു, എൻ്റെ ഗുരു, അങ്ങനെയല്ല, വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ. എന്ത് വേദന? ശാരീരിക വേദനയല്ല, മനോവേദന. ശരീരത്തിൻ്റെ വേദനയാണോ മനസ്സിൻ്റെ വേദനയാണോ വേദന കൂടുതൽ? മനസ്സിൻ്റെ വേദന. കാരണം അതൊരു മനുഷ്യനും മനസ്സിലായില്ല, അതുള്ളില. ആ ഉള്ളിൽ കിടക്കുന്ന വിഷമം അതിങ്ങനെ ഉള്ളിലിങ്ങനെ കൊണ്ടു നടന്ന് ദേവാലയത്തിലിരുന്ന് കരയുന്ന ഹന്ന പുരോഹിതനോട് പറഞ്ഞു, പുരോഹിത, ദേ എൻ്റെ ഗുരു അങ്ങനെയല്ല, വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ. വീഞ്ഞോ ലഹരിയോ പാനീയമോ ഞാൻ കഴിച്ചിട്ടില്ല. കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയ വികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു. ഈ ദാസിയെ അധപ്പതിച്ച ഒരുവളായി വിചാരിക്കരുതേ. അത് അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാനിതുവരെ സംസാരിച്ചത്. അപ്പൊ ഹന്ന കാര്യം പറഞ്ഞു. ഹന്ന ഏലിയോട് പറഞ്ഞു, ഏലി പുരോഹിത, അങ്ങൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ വിഷമം വളരെ വലുതാണ്, എൻ്റെ വിഷമം വലുതാണ്. ഈ വിഷമം ഞാൻ ഇവിടെ വന്ന് സമർപ്പിക്കുകയാണ്, കരയുകയാണ്. വലിയ അധികമായ ദുഃഖം, സങ്കടം എൻ്റെ ഉള്ളിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വിഷമം പുറത്തുള്ള എല്ലാവർക്കും മനസ്സിലാകുമോ? മനസ്സിലാകുമോ? ഭർത്താവിന് മനസ്സിലാവണില്ല, പിന്നെയാണ് അല്ലേ നാട്ടുകാർക്ക്. നിന്റെ പ്രിയപ്പെട്ട ആൾക്ക് മനസ്സിലാവുന്നില്ല, പിന്നെയാണ് നാട്ടുകാർക്ക്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ അവസ്ഥ അടുത്തിരിക്കുന്ന ആൾക്ക് മനസ്സിലാകുമോ? അടുത്തിരിക്കുന്നതിനെ നോക്കിക്കേ, അതിന് വല്ലോ മനസ്സിലാവുന്നുണ്ടോ? ഒന്നും മനസ്സിലാവണില്ല. നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വിഷമം, ഭാരം, ദുഃഖം, അസ്വസ്ഥത ഇതൊരു മനുഷ്യനും മനസ്സിലാകത്തില്ല. അവർക്ക് തമാശയാ അല്ലേ? മറ്റുള്ളവർക്ക് തമാശയാ. ചിലപ്പോ അവർ കുറ്റപ്പെടുത്തും, അവർ കളിയാക്കും. ഏലി പുരോഹിതൻ പറഞ്ഞു, ഇതെന്തിനാ ഉന്മത്തയായിട്ടിരിക്കുന്നേ, മദ്യപിച്ചിട്ടിരിക്കുകയാണോ? ഒരുപക്ഷെ നിങ്ങൾ ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി പോന്നപ്പോ ചിലപ്പോ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടാവും, വേറെ പണിയൊന്നുമില്ലേ, ഈ പോട്ട ആശ്രമത്തിലോട്ട് എന്തിനാ പോണേ?
ഇതെന്തിനാ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നേ? അവിടെ എന്നതാ ഉള്ളേ? എന്തിനാ പ്രാർത്ഥിക്കുന്നേ? നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച പോരെ എന്നൊക്കെ അവർ ചോദിക്കും. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ഒരുപക്ഷെ ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കൂട്ടുകാർ ചോദിക്കും, എടാ എന്തിനാ നീ ഈ ശുശ്രൂഷ പങ്കെടുത്തോണ്ടിരിക്കുന്നേ? ഈ സമയത്ത് നിനക്ക് വേറെ വല്ല സിനിമയോ വെബ് സീരീസോ തമാശകളോ ടെലിവിഷൻ ന്യൂസോ കണ്ടോണ്ടിരിക്കാൻ പാടില്ലേ? എന്തിനാണിപ്പോ ഇതും കണ്ടോണ്ടിരിക്കുന്നത്? എന്തിനാ എങ്ങനെ ഇരിക്കുന്നേ? പ്രിയപ്പെട്ടവരെ, ഹന്നാ പറഞ്ഞു, ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏലി പുരോഹിതൻ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഒരു കാര്യം പറഞ്ഞു. അതാണ് നമ്മൾ പഠിക്കേണ്ട കാര്യം. എന്താ പറഞ്ഞെന്നറിയോ? അപ്പോൾ ഏലി പറഞ്ഞു, സമാധാനമായി പോവുക, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
നമ്മുടെ എടവക വികാരിയച്ഛൻ പേര് ഏലി. ഏലി പുരോഹിതൻ നമ്മുടെ ഹന്നായ്ക്ക് ഒരാശീർവാദം കൊടുത്തു. ഒരാശീർവാദം കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഹന്നായെ, നിന്റെ വിഷമമൊക്കെ മനസ്സിലായി, ദൈവസന്നിധിയിലല്ലേ? ദേ വചനം എന്താ പറഞ്ഞത്? സമാധാനമായിട്ട് പോണം. എങ്ങനെ പോണം? സമാധാനമായിട്ട് പോവുക, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah.
സമാധാനമായിട്ട് പോണം. ഇവിടെ വന്നത് വിഷമത്തോടും ഭാരത്തോടും അത്യധികമായ ദുഃഖത്തോടും കൂടെയാണ്. പക്ഷേ ഇതാ ഏലി പുരോഹിതൻ ആശീർവദിച്ചതുപോലെ നമ്മളും മറ്റുള്ളവരോട് എന്താ പറയണേ? സമാധാനമായിട്ട് പോണം, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
Hallelujah. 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 Hallelujah.
ദേ അടുത്ത വചനം കൂടെ ശ്രദ്ധിച്ചോണേ. അവൾ പ്രതിവചിച്ചു, ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. പിന്നീടൊരിക്കലും അവൾ ദുഃഖിച്ചിട്ടില്ല. ആരുടെ ആശീർവാദം? ആ പുരോഹിതന്റെ ഒരു ആശീർവാദം. ആ പുരോഹിതന്റെ ആശീർവാദം കിട്ടിക്കഴിഞ്ഞിട്ട് ബൈബിൾ വചനം പറയുന്നു, പിന്നീട് അവൾ ദുഃഖിച്ചോണ്ടിരുന്നില്ല, പിന്നീട് അവൾ ഓർത്തോണ്ടിരുന്നില്ല. Praise the Lord, hallelujah.
Praise the Lord.
അച്ഛാ, പ്രാർത്ഥന ഓർക്കണേ, ഇന്നൊരു കാര്യമുണ്ട്. അതാ വചനം പറയുന്നത്. എന്താണ്? ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടാകണേ.
ഹന്നാ പ്രാർത്ഥിച്ചതുപോലെ നമ്മളും പറയുന്നവരാ അല്ലേ? അച്ഛാ, ഞങ്ങളുടെ പ്രാർത്ഥന ഒന്ന് ഓർക്കണേ, ഞങ്ങളുടെ കാര്യം ഒന്ന് പരിഗണിക്കണേ, അച്ഛൻ്റെ ഈ നാളുകളിലെ കുർബാനയിലൊക്കെ ഈ നിയോഗം ഒന്ന് ഓർക്കണേ. അപ്പൊ അച്ഛന്മാരെന്ത് പറയും? ധൈര്യമായിരിക്കും, ദൈവം കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വൈദികന്റെ ആശീർവാദ പ്രാർത്ഥന ബൈബിള് പഠിപ്പിക്കുന്ന കാര്യം, പിന്നീടൊരിക്കലും ഹന്ന കരഞ്ഞിട്ടില്ല, വിഷമിച്ചിട്ടില്ല. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ഒരു വൈദികൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഫലമുണ്ട്. ഒരു വൈദികൻ നിങ്ങളുടെ തലയ്ക്ക് പിടിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഫലം ഉണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah. ചെറുപ്പം മുതൽ അങ്ങനെയല്ലേ?
Hallelujah.
നമ്മുടെയൊക്കെ ഇടവക പള്ളിയിലോ ശുശ്രൂഷ വഴികളിലൊക്കെ നമ്മളൊരു പരീക്ഷയ്ക്ക് പോകുന്നു, ഒരു കാര്യത്തിന് പോകുന്നു, ഒരു വീട്ടിലൊരു തീരുമാനമെടുക്കുന്നു. ദേ ഒരച്ഛൻ്റെ ഒരു ആശീർവാദം, അച്ഛാ എന്നെ ഒന്ന് ആശീർവദിച്ചേ, എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ, എന്നെ ഒന്ന് ബലപ്പെടുത്തിയേ. എന്തിനാ അങ്ങനെ പറയുന്നേ? ഒരു വൈദികന്റെ ആശീർവാദ പ്രാർത്ഥന കിട്ടുന്നത് അത്രമേൽ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah.
ഒരു വൈദികന്റെ ആശീർവാദ പ്രാർത്ഥന കിട്ടുന്ന അത്രമേൽ പ്രധാനപ്പെട്ട കാര്യമാണ്.
Hallelujah.
ഹല്ലേലൂയാ. kerala ത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യവസായ സംരംഭകന്റെ ഒരു കുടുംബം അവിടെ ധ്യാനം കൂടുന്നുണ്ട്. അവർ വന്നിട്ട് പറഞ്ഞു, അച്ഛാ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങളിവിടെ പ്രാർത്ഥനയ്ക്കൊക്കെ വരുന്നവരാണോ? എനിക്കറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ധ്യാനം കൂടും കുടുംബമായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അതെപ്പോഴൊക്കെയാ? പ്രത്യേകിച്ച് ഞങ്ങൾ പുതിയ ഒരു ഷോപ്പ് ആരംഭിക്കുമ്പോഴോ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുന്നതിന് മുമ്പോ ഞങ്ങൾ വന്ന് ധ്യാനം കൂടി ഒരാശീർവാദം സ്വീകരിച്ചിട്ട് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ സംരംഭങ്ങൾ ആരംഭിക്കാറുള്ളൂ. kerala ത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ ഇഷ്ടംപോലെ ഷോപ്പുകളുള്ള വലിയൊരു ഉടമസ്ഥരാണ്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ ഇവിടുന്ന് കിട്ടുന്ന ആശീർവാദമാണ് ഞങ്ങളുടെ ബലം, ഇവിടുന്ന് കിട്ടുന്ന ആശീർവാദമാണ് ഞങ്ങളുടെ ബലം. ഹല്ലേലൂയാ. ഒന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ.
Hallelujah.
അതായത് ഒരു വൈദികന്റെ ആശീർവാദം, ഒരു ധ്യാന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, അതിൻ്റെയൊക്കെ ബലം എന്ന് പറയുന്നത് എന്തുവാ? നിന്റെ ജീവിതത്തിൽ നിത്യം നിലനിൽക്കുന്ന, തലമുറ തലമുറയായിട്ട് നിലനിൽക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ടവരെ, പിന്നീട് ബൈബിള് വായിച്ചു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഈ വൈദികന്റെ ആശീർവാദ പ്രാർത്ഥന ആ പ്രാർത്ഥനയിൽ അവസാനിച്ചില്ല. മറിച്ച് ദേ അടുത്ത വചനങ്ങളൊന്ന് വായിച്ചേ. 20-ാം വചനം, പിന്നീട് അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു. ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണെന്ന് പറഞ്ഞ് അവൾ അവന് സാമുവേൽ എന്ന് പേരിട്ടു. മക്കളില്ലാതിരുന്ന ഹന്നായ്ക്ക് കർത്താവ് കുഞ്ഞിനെ കൊടുത്തു. കൊച്ചിന്റെ പേര് സാമുവേൽ. അർത്ഥം ഞാൻ ചോദിച്ചു വാങ്ങി, ഞാൻ ചോദിച്ചു വാങ്ങി. ബൈബിള് വായിച്ചു പോകുമ്പോഴത്തേക്ക് പിന്നീട് നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാക്കുന്ന കാര്യങ്ങളുണ്ട്. എൽക്കാന കുടുംബസമേതം കർത്താവിന് വർഷം തോറുമുള്ള ബലിയർപ്പിക്കാനും നേർച്ച നിറവേറ്റാനും പോയി. കണ്ടോ, വീണ്ടും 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 ഇതാ ദൈവസന്നിധിയിലേക്ക് ഈ കുടുംബം കടന്നു വരുന്നതിനെ കുറിച്ച് വചനം പഠിപ്പിക്കുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഈശോയുടെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹന്നായെ പോലെ പ്രാർത്ഥനാ വരം നമുക്ക് യാചിക്കാം. ഹന്ന ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അവളുടെ ഹൃദയവേദന ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ ഭാരങ്ങളും നമ്മുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളുമെല്ലാം എവിടെയാണ് നമ്മൾ ഇറക്കി വയ്ക്കുന്നത്? ഈശോ വ്യക്തിപരമായ ഒരു ചോദ്യം നമ്മളോടൊക്കെ ചോദിക്കുകയാണ്. എവിടെയാണ് ഞാൻ എൻ്റെ ഹൃദയഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നത്? പലപ്പോഴും കൂട്ടുകാരുടെ മുമ്പിലാണ്, കൂട്ടുകാരികളുടെ മുമ്പിലാണ് നമ്മൾ നമ്മുടെ ഉള്ളു തുറക്കുന്നത്. ഒരുപക്ഷെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലാണ് ഉള്ളു തുറക്കുന്നത്. അവരുടെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിതുമ്പാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്, ഭാരപ്പെടാറുണ്ട്. അവരോടതെല്ലാം പറയും. എന്നാൽ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ നമ്മളെ കുറ്റപ്പെടുത്തും, അവർ നമ്മളെ കളിയാക്കും. ഇങ്ങനെയെല്ലാം ഉണ്ടായത് നിന്റെ തന്നെ പ്രശ്നമാണെന്നും പറഞ്ഞ് നമ്മളെ അവർ ഭാരപ്പെടുത്തും. ഈ ശുശ്രൂഷ സമയം യേശുവേ, നിന്റെ സന്നിധിയിൽ എൻ്റെ ജീവിതം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നതെല്ലാം അറിയുന്ന ദൈവമേ, അങ്ങെന്നിൽ അത്ഭുതകരമായിട്ട് ഇടപെടണമേ. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ദൈവമേ ബലപ്പെടുത്തണമേ. എൻ്റെ ദൈവമേ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ എൻ്റെ ജീവിതത്തിൽ ഉത്തരം ലഭിക്കുമെന്നുള്ള വലിയ ബോധ്യം എനിക്ക് നൽകണമേ. വിശ്വാസപൂർവ്വം എനിക്ക് എന്നെ തന്നെ സമർപ്പിക്കാനുള്ള ബലം നൽകണമേ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മുമ്പിലാണ് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാനുള്ളത്. ഹൃദയം തകർന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ സമയവും, ദൈവമേ, ഈ അൾത്താരയിൽ ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു.
ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ സമയവും അൾത്താരയുടെ മുമ്പിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ഹൃദയം തകർന്ന അവസ്ഥയിലല്ലേ? ഹന്നായെപ്പോലെ നിന്റെ ജീവിതത്തിൻ്റെ ഭാരത്തോടുകൂടിയല്ലേ സമർപ്പിക്കാം. ഈശോയെ, ഹൃദയം തകർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു, ദുഃഖം മറഞ്ഞു എൻ മിഴികൾ നിറഞ്ഞൊഴുകി.